കണ്ണൂരിൽ U D F സ്ഥാനാർത്ഥിയായി കെ സുധാകരൻ തന്നെ കളത്തിലിറങ്ങിയതോടെ പോരാട്ടം കടുക്കും. സുധാകരനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ ജില്ലയിലെ പ്രവർത്തകരും നേതാക്കളും വലിയ ആത്മവിശ്വാസത്തിലാണ്.
കുമ്പക്കുടി സുധാകരൻ കണ്ണൂരിന്റെ ഇടതുകോട്ടയിൽ പൊരുതി നിന്ന പടയാളി ഒരു വട്ടം കൂടി അങ്കത്തിനിറങ്ങുകയാണ്. പഴയ പ്രതാപത്തോടെ ഒരംഗത്തിന് കൂടി ബാല്യമുണ്ടെന്ന് കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. മലബാറിലെ ഏറ്റവും തലയെടുപ്പുള്ള ഒരേയൊരു കോൺഗ്രസ് നേതാവാണ് കെ സുധാകരൻ. പതിനെട്ട് വർഷം മുല്ലപ്പള്ളി രാമചന്ദ്രൻ വിജയം മാത്രമറിഞ്ഞ കണ്ണൂർ മണ്ഡലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ എ പി അബ്ദുള്ളക്കുട്ടി ഇടതുപക്ഷത്തിനായി അട്ടിമറിച്ചു. പിന്നീട് കണ്ണൂരിൽ യു ഡി എഫ് ജയിക്കുന്നത് സുധാകരനിലൂടെയാണ്. അന്ന് കെ സുധാകരന്റെ ഭൂരിപക്ഷം നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ സി പി ഐ എമ്മിന്റെ പി കെ ശ്രീമതി ടീച്ചറോട് മുട്ടുമടക്കേണ്ടി വന്നു. പോരാട്ടവീര്യം പക്ഷേ തളർന്നില്ല. രണ്ടായിരത്തി പതിനാലിൽ പരാജയപ്പെട്ട ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറ് വോട്ടിന്റെ പതിനാലിരട്ടി വോട്ടിന് രണ്ടായിരത്തി പത്തൊൻപതിൽ അതേ ശ്രീമതി ടീച്ചറോട് വിജയിച്ച് പ്രതികാരം തീർത്തു. വീണ്ടും മത്സരത്തിനായി കളത്തിലിറങ്ങുമ്പോൾ വിജയമല്ലാതെ മറ്റൊന്നും സുധാകരന് സങ്കല്പിക്കാൻ കഴിയില്ല. തോറ്റാൽ പല തലത്തിൽ പല തരത്തിൽ പ്രത്യാഘാതങ്ങളുണ്ടാകും. K P C C president പദം ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. രാഷ്ട്രീയ വിരമിക്കലിന് നിർബന്ധമായേക്കും. അങ്ങനെ പലതാണ് കെ സുധാകരന് കണ്ണൂരിൽ വിജയിക്കേണ്ട അനിവാര്യത.
ഞങ്ങൾ ജയിച്ച കോൺസ്റ്റൻസി, എൻ്റെ കോൺസ്റ്റൻസി, ഞാൻ ജയിച്ച കോൺസ്റ്റൻസി, അതും ഏതാണ്ട് ഒരു ലക്ഷം വോട്ടിന് ജയിച്ചൊരു കോൺസ്റ്റൻസിൻ്റെ അകത്ത് നിങ്ങൾക്ക് വിജയപ്രതീക്ഷയുണ്ടോ എന്ന് ചോദിക്കുന്ന ചോദ്യം അപ്രസക്തമല്ലേ?
പ്രവർത്തകരുടെയും ജില്ലയിലെ നേതാക്കളുടെയും വികാരം കൂടി കണക്കിലെടുത്താണ് കെ സുധാകരൻ മത്സരത്തിനിറങ്ങുന്നത്. നിസാരനല്ലാത്ത എതിരാളി സുധാകരന്റെ മത്സരം കനപ്പിക്കും. കണ്ണൂരിൽ പോരാട്ടം തീപ്പൊരി പാറും. Reporter Arjun Kalyad in reporter, Kannur.